വാടാനപ്പള്ളി മണ്ഡലം പ്രിയദർശിനി വാട്സ്ആപ്പ് കൂട്ടായ്മ വിപുലമായ കുടുംബ സംഗമവും ഓണാഘോഷവും നടത്തി. ഭരണഘടന പ്രതിഫലിക്കുന്ന പൂക്കളമിട്ടുകൊണ്ട് പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് തിരുവാതിരക്കളി, വിവിധ നൃത്തനൃത്യങ്ങൾ, ഓണ ഗാനാലാപനം എന്നിവ നടത്തി. കലാപരിപാടികൾക്ക് കലാമണ്ഡലം ശ്രീകല നേതൃത്വം നൽകി. Committee chairman M A Mustafa അധ്യക്ഷത വഹിച്ചു. Convener Raghunandan Vazhappally, K P C C അംഗം സി ഐ സെബാസ്റ്റ്യൻ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന secretary Subaida Muhammad, D C C secretary C M Noushad, Manalur block Congress president Deepan master, V C Sheeja teacher, R E A Nasar, V S Premkumar, N J Xavier, P D Benny, A M M Nooruddeen, Raganathan Vayakkattil, C M Raghunath എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിഭവ സമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. വൈകിട്ട് വടംവലി മത്സരം, മ്യൂസിക് ചെയർ, ഉറിയടി മത്സരം, ലെമൺ സ്പൂൺ വാക്കിംഗ്, സുന്ദരിക്ക് പൊട്ടുകുത്തൽ എന്നിവ ഓണാഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. കായിക മത്സരങ്ങൾക്ക് വാടാനപ്പള്ളി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഫാസിൽ, സമീർ ഹംസ, നബിൽ, സുഗന്ധിനി ഗിരീഷ്, സുജാത, ബഷീറ നൂറുദ്ദീൻ, ഹസീന താജുദ്ദീൻ, ഷഫീന ഷബീർ അലി, സനില, അഷ്റഫ് ഖുറൈഷി എന്നിവർ നേതൃത്വം നൽകി.
दिल करता है हमें हौले से मैं तो खुद को गले लगाऊं, किसी और की मुझको जरूरत क्या, मैं तो खुद से प्यार जताऊं। My name is Sheila, Sheila की जवानी, I'm too sexy for you, मैं तेरे हाथ ना आई। Na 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 na. മഴവില്ലിൽ അഴകായി ഒരു നാളിൽ വരവായി പേരഴകുള്ളൊരു തേരിൽ എന്റെ ഗായകൻ ദേവദാരു. കള്ളപ്പെണ്ണ് മനസ്സിൽ നീരുമില്ലേ?